ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇത് നമ്മൾ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പം നമ്മളൊരു അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇതാ ഇതാണ് നമ്മുടെ സൂപ്പർ താരം. ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത് നിങ്ങൾക്കറിയോ? ഇത് അമൃതം പൊടി വെച്ചുണ്ടാക്കിയതാണ്. ഇത് എൻ്റെ കുഞ്ഞുമാവയ്ക്ക് അംഗൻവാടിയിൽ നിന്ന് കിട്ടിയ അമൃതം പൊടിയാണ്. അപ്പം അമൃതം പൊടിക്കെന്ന് വെച്ചാൽ ഒരുപാട് ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇപ്പം വലിയവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാം. അപ്പം ഇവന് ഇപ്പം കിട്ടുന്നത് കൊണ്ട് ഞാൻ ആദ്യമൊക്കെ ഞാൻ ഒന്നും എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു. കുറുക്ക് മാത്രം ഉണ്ടാക്കാൻ അറിയുള്ളായിരുന്നു. അപ്പം അവന് ഇവനാണെങ്കിൽ കുറുക്ക് കഴിക്കത്തുമില്ല. അപ്പം അങ്ങനെ നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടതെന്ന് ഓർത്തിട്ട് വാങ്ങി വാങ്ങി നമ്മളിവിടെ വെച്ചുകൊണ്ടിരിക്കുക.
ഉമ്മ
ആ വാങ്ങി വാങ്ങി നമ്മളിവിടെ വെച്ചുകൊണ്ടിരിക്കുക. ചൂടാ കുഞ്ഞേ. അപ്പം നമ്മൾ അമൃതം പൊടി വെച്ചിട്ട് നമ്മളൊരു അടാർ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ഉമ്മ
അടിപൊളി സാധനം.
ഉമ്മ ഉം.
ചൂടാ. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്കിത് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം, എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഇതാ ഉരുളക്കിഴങ്ങ് കേട്ടോ. ഈ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചേക്കുവാണ്, തൊലിയെല്ലാം കളഞ്ഞ് വെച്ചേക്കുവാണ്. പിന്നെ നമുക്ക് വേണ്ടത് സവോള. ഇത് ഒരു സവോള കേട്ടോ. പിന്നെ ഒരു പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ അരിപ്പൊടി, പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് അമൃതം പൊടി, സോയാ സോസ്, പക്ഷേ സോറി ടൊമാറ്റോ സോസ് കേട്ടോ. പിന്നെ ഇത് അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല. ഇത്രയൊക്കെ കേട്ടോ ഇതുള്ളത്. പിന്നെ ഒരു കോഴിമുട്ട വേണം, ഇത്രയേ ഉള്ളൂ. അത് വേണ്ട, ഒരു കോഴിമുട്ട. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ആദ്യം ഇത് കിഴങ്ങൊന്ന് ഉടയ്ക്കാം. ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ചൂടായതുകൊണ്ട് നമുക്ക് കൈകൊണ്ട് ഉടയ്ക്കാനുള്ള ഇപ്പം പറ്റത്തില്ല. ഒന്ന് ചൂടാറിയാലേ കൈകൊണ്ട് ഉടയ്ക്കാൻ പറ്റത്തുള്ളൂ. നന്നായിട്ട് ഉടഞ്ഞു കിട്ടണം, കട്ടകളൊന്നും പാടില്ല. നന്നായിട്ട് വെന്തത് കൊണ്ട് പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. കൈകൊണ്ട് ഉടയ്ക്കാനൊരു നിവൃത്തിയില്ല. ഇല്ല.
ഇത് നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് ആദ്യം സവാള ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ നിങ്ങൾ, കാരണം ഇവിടെ പിള്ളേരുള്ളത് കൊണ്ട്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളെടുത്ത് വെച്ച പൊടികളില്ലേ, അതെല്ലാം ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ചെറിയ ചൂടുണ്ട്, എന്നാലും കുഴപ്പമില്ല, കുഴയ്ക്കാൻ പറ്റുന്നുണ്ടല്ലോ. നമുക്ക് നമ്മുടെ ടൊമാറ്റോ സോസില്ലേ, ഇത് നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ ടൊമാറ്റോ സോസ്. ആവശ്യം ഇങ്ങനെ നിർബന്ധമൊന്നുമില്ല, ഉള്ളവരിടുക. നമ്മൾ ടൊമാറ്റോ സോസും കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യാം. നമ്മുടെ അമൃതം പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് അമൃതം പൊടി ഇട്ട് കൊടുക്കാം. ഇത്ര മതി. ഇനി അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി നമ്മളൊരു ഇതിന് വേണ്ടി ഈ അമൃതം പൊടി മാത്രമാണെങ്കിൽ ഇത് പൊട്ടിപ്പോവും. അപ്പോൾ നമുക്ക് ഒന്നെങ്കിൽ ഗോതമ്പ് പൊടി അല്ലെങ്കിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു ആ ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി ഇടാൻ പറ്റുമോ?
വേണ്ട, ഇടണ്ടല്ലോ, അത് വേണം. എന്താ ചെയ്യും? ആ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ടേ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് എഗ്ഗില്ലേ, മുട്ട മുട്ട നമുക്ക് വട്ടത്തിലരിഞ്ഞെടുക്കാം. വട്ടത്തിലരിഞ്ഞിട്ട് നീളത്തിലും പരന്നിട്ടൊക്കെ ആയിട്ടുണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ ആവട്ടെ. നമ്മളിങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പം നമുക്ക് ഇതിനകത്ത് കുറച്ച് പലകക്കകത്ത് ഇത്തിരി പൊടി തൂക്കി കൊടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് നന്നായിട്ട് റെഡിയാക്കി കൊടുക്കാം. ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് നമ്മളിതിനകത്ത് വെക്കാം. നമ്മൾ അടുത്ത മിക്സും കൂടെ അടുത്ത മിക്സും കൂടെ എടുത്ത് വെക്കാം. എന്നിട്ട് ഇതും കൂടെ അത് പഴ മറ്റേതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. സൈഡിൽ പൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തേരെ. അപ്പം ഇനി ഇതിനകത്ത് നമ്മൾ ഈ മുട്ട ഇങ്ങനെ വെച്ച് കൊടുക്കാം. മുട്ട വെച്ച് കൊടുത്തിട്ട് നമ്മളെല്ലാം ഇത് വെച്ചിട്ട് മറ്റേ ആദ്യം നമ്മൾ പരത്തി വെച്ചില്ല അത് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ എടുത്ത് ഒരു പാത്രത്തിലേക്ക് വെക്കാം. ഇത് അങ്ങോട്ട് നീക്കി വെക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിതിങ്ങനെ കട്ട് ചെയ്ത് വെക്കാം. ഇങ്ങനെ കട്ട് ചെയ്യാം, ഇങ്ങനെ കട്ട് ചെയ്യാം.
ഇങ്ങനെ കട്ട് ചെയ്യാം. ഇനി നമുക്കിത് ഓരോന്ന് എടുത്തിട്ട് ഷേപ്പ് ചെയ്തെടുപ്പം എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. ഓരോന്നും ഇതെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ നമ്മൾ എടുത്തിരിക്കണം. അങ്ങനെ ഓരോന്നും നമ്മളിതുപോലെ ഷേപ്പ് ചെയ്ത് ഓരോന്നും നമ്മളിതുപോലെ സൂക്ഷിച്ചെടുക്കുക. ഇതുപോലെ സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മളൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ ഷാലോ ഫ്രൈ ആട്ടോ ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് എണ്ണയിലിട്ട് വറുത്ത് കോരി എടുക്കുന്നൊന്നുമില്ല. നമുക്ക് ആദ്യം പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടാ ചൂടാവട്ടെ. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കണ്ട, കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. എണ്ണ ഒന്ന് ചൂടാവട്ടെ. നമുക്കിത് ഓരോന്ന് എടുത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം, ഫ്രൈ ചെയ്തെടുക്കാം. എന്താ നമുക്ക് ഓരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. അത് ഇപ്പം നമ്മുടെ എണ്ണയെല്ലാം ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തീ അധികം ഓവർ ഇത് ഫുൾ ഇത് സിമ്മിൽ വെക്കണ്ട, നമ്മൾ കുറച്ച് കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. വേവത്തുമില്ല, കരിയുകയും ചെയ്യും. അപ്പം ഇതൊന്ന് ചെറിയ സിമ്മിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമുക്കിത് ഒരു ഭാഗം വെന്തിട്ടുണ്ട്, നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഫുൾ സ്പീഡിൽ ഇട്ട് കഴിഞ്ഞാൽ അടി പിടിച്ചോ എന്ത് സംഭവം, അതുകൊണ്ട് പറ്റുന്നില്ല ഗേസ്. നമുക്കിതുകൊണ്ട് നമുക്ക് ഓരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കാം.
അപ്പം നമ്മൾ ഫുള്ള് തീയിൽ പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകും. നമ്മൾ വെന്ത് കിട്ടത്തുമില്ല, നന്നായിട്ട് കരിയുകയും ചെയ്യും. അപ്പം ഇതിപ്പോൾ ഇത് കറക്റ്റാണ്. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡും കൂടെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതും കൂടെ വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ പലഹാരം അടിപൊളിയായിട്ട് സെറ്റാവും. അപ്പം ഈ വശം കൂടെ ഒന്ന്, ഇനി എണ്ണ ഒന്നും ഒഴിക്കണ്ട കേട്ടോ, ഈ എണ്ണ തന്നെ മതി. പിന്നെ ഈ വശം കൂടെ ഒന്ന് വേവട്ടെ. അപ്പം ഇത് നമ്മുടെ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അമൃതം പൊടി വെച്ച നല്ല അടിപൊളി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനിത് എടുത്ത് മാറ്റാം. ഇത് കറക്റ്റ് നമ്മൾ ആദ്യം ഒഴിച്ച അത്ര തന്നെ എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടേ ഇല്ല കേട്ടോ. ആ എണ്ണയെ തന്നെയാണ് നമ്മൾ ഇത്രയും നമ്മൾ വേവിച്ചത്. മൊരി നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അരിപ്പൊടിയൊക്കെ ഇട്ടതുകൊണ്ട് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഇതാ നമ്മുടെ അമൃതം പൊടി വെച്ചിട്ടുള്ള നല്ല അടിപൊളി പലഹാരം നമ്മൾ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് അടിപൊളി സാധനമാണ്, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പം എല്ലാവരും അമൃതം പൊടി ആർക്കും മേടിക്കാൻ താല്പര്യമൊന്നുമില്ല. എല്ലാവർക്കും ഒരു ഇഷ്ട ഒരു പുച്ഛമാണ് അമൃതം പൊടിയോട്. ഞാനും ആദ്യമൊക്കെ പുച്ഛിച്ചായിരുന്നു. പക്ഷെ നമ്മൾ കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കി കൊടുക്കുന്നതിന് പകരം നമ്മൾ ഇതുപോലെ പലഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അവർ ടേസ്റ്റോടെ കഴിക്കുകയും ചെയ്യും. അവരങ്ങനെ കഴിക്കാതിരിക്കത്തില്ല. നമ്മൾ കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ കഴിക്കത്തില്ല. അപ്പം ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കണം. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പം അതുവരേക്കും ടാറ്റാ.